ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്കിന്ന് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. ബ്രെഡ് വെച്ചിട്ടുള്ള നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഒരു 1.5 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. 1.5 കപ്പ് എന്ന് പറയുമ്പോൾ ഒരു കവർ പാല് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഒരു 320 ml അത്രേ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് ബ്രെഡിന് മുകളിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കിത് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി 2 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. 2 സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ ചെറുതായിട്ട് തിള വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഗ്യാസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടുത്ത ലെയറിന് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ള ഫ്രഷ് ക്രീമാണ് എടുക്കുന്നുള്ളത്. അതിപ്പോൾ ഞാൻ ഒരു 2 തവി എടുക്കുന്നുണ്ട്. 2 തവി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വരും. എന്നിട്ട് അതിൻ്റെ പകുതി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ്. 4 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം എടുക്കുന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് എടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ലെയറിലേക്കുള്ള ഒരു ക്രീമും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മുസ്ലിയാണ് എടുക്കുന്നുള്ളത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തെടുക്കാം. ഇത് കയ്യിലുണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഡെസേർട്ട് സെറ്റ് ചെയ്യാനുള്ള ട്രേ എടുക്കുക. അതിൽ നമ്മുടെ ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ അതിൻ്റെ അറ്റം കളഞ്ഞിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആ ഒരു ബ്രൗൺ പാർട്ട് നമുക്ക് ആവശ്യമില്ല, അതൊന്ന് ഒഴിവാക്കാം. നമുക്ക് എന്തെങ്കിലും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ പൊടിച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ മുകളിൽ കസ്റ്റർഡ് കൂട്ട് ഒഴിച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ ഫ്രഷ് ക്രീമിൻ്റെ മിക്സില്ലേ, അതുകൂടി ഒഴിച്ച് കൊടുക്കുക. അതിങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ എത്തും വിധം ഒഴിച്ചു കൊടുക്കണം. അതിന് മുകളിൽ ഞാൻ മുസ്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ലെയറിൽ. പിന്നെ വീണ്ടും നമ്മൾ ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ മൊത്തത്തിൽ 12 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് കസ്റ്റേർഡ് കൂട്ട് ഒഴിച്ച് കൊടുക്കാം, ഫ്രഷ് ക്രീം മിക്സ് ഒഴിച്ച് കൊടുക്കാം, അതിന്റെ മുകളിൽ നട്ട്സ് വിതറി കൊടുക്കാം. ഞാനിപ്പോൾ പിസ്തയും ബദാമുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ നമ്മുടെ എമ്മി ആയിട്ടുള്ള ഡെസേർട്ട് റെഡി. വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. Thank you for watching.